അന്ന് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഇൻസൾട്ട്. അന്ന് എനിക്ക് കുറേ ഇൻസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഇൻസൾട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ പേരാണെങ്കിൽ തന്നെ ബ്ലാക്ക് ഷാഡോ, ഞാൻ അങ്ങനെ ഒരു പേര് തന്നെയാണ് ഞാൻ എനിക്ക് സജസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലാക്ക് ഷാഡോ ബ്ലാക്ക് ഷാഡോ. നിങ്ങളെ കളിയാക്കിയാലും പുച്ഛിച്ചാലും മുന്നിൽ കൂടി നിങ്ങൾ അത് കൊണ്ട് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ലഹരിയുണ്ട്, അത് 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 വേറെ ഫീലാണ് മോനെ. അപ്പം ബൈക്കില്ലാണ്ട് വിഷമിച്ച് നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, welcome back to Black Shadow Vlogs. ബൈക്കില്ലാതെ ബൈക്കിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ഒരാൾക്ക് ഒരു ബൈക്ക് വാങ്ങാന്നൊക്കെ പറയുന്നത് അവൻ്റെ ജീവിതത്തിൽ ചിലപ്പം വെറും ഒരു സ്വപ്നം മാത്രമായി പോകുന്നൊരു സംഭവമാണ്. എങ്ങനെങ്കിലും ഒരു ബൈക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനീ പറയുന്നത് ബൈക്കിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാറോ നിങ്ങൾക്ക് എന്താണോ വാങ്ങാൻ ആഗ്രഹം, നിങ്ങൾ ആ ഒരു വസ്തുവിനെ മനസ്സിൽ കണ്ടിട്ട് എനിക്ക് നിങ്ങളോട് ഒരു കഥ പറയാനുണ്ട്, ഒരു സ്റ്റോറി പറയാനുണ്ട്. എൻ്റെ സ്റ്റോറിയാണ്, എൻ്റെ ലൈഫിൽ നടന്ന എൻ്റെ സ്റ്റോറിയാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ആവുകയാണെന്നുണ്ടെങ്കിൽ ആ മോട്ടിവേഷനിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് എന്താണോ വാങ്ങാൻ ആഗ്രഹം ആ ഒരു വസ്തു നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്കൊരു പ്രൗഡ് മൊമെന്റ് ആണ്. അപ്പം എൻ്റെ സ്റ്റോറി നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കാൻ നോക്കുക. ഓക്കെ, ഈ സ്റ്റോറി എന്ന് പറയുന്നത് ശരിക്കും റിയൽ ലൈഫിൽ, എൻ്റെ റിയൽ ലൈഫിൽ നടന്ന സംഭവമാണ്. അപ്പം നമ്മൾ ഈ സ്റ്റോറി തുടങ്ങുന്നത് കാലം കുറേ പിറകോട്ട് പോകണം. എല്ലാവരും പോലെ തന്നെ സ്കൂൾ പഠിക്കുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു ബൈക്ക് വാങ്ങണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം. ചെറുപ്പം മുതലേ എനിക്ക് ബൈക്കിനോട് ഭയങ്കര ക്രേസാണ്. അപ്പോൾ എന്തെങ്കിലും ആക്കിയിട്ട് ഒരു കുറച്ച് ഏജൊക്കെ ആകുമ്പോൾ എനിക്ക് ബൈക്ക് വാങ്ങണമെന്ന് ഭയങ്കര പൂതിയായിരുന്നു. അപ്പോൾ റോഡിലൂടെ പോകുന്ന ബൈക്കൊക്കെ ഞാൻ നോക്കി നിന്നിട്ട് ആ അതിറ്റാ വാങ്ങണം ഇതിറ്റാ വാങ്ങണം എന്നുള്ള, നമ്മൾ ചെറിയ ചെറിയ പ്രായത്തിൽ എല്ലാവരും അങ്ങനെയാണല്ലോ, അതിൻ്റെ ബൈക്കാണ് ഇതെൻ്റെ ബൈക്കാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ക്രൈസായിരുന്നു ഈ ബൈക്കിനോട്. ഞാൻ കാണുന്ന ബൈക്കൊക്കെ പോയിട്ട് നോക്കും. അങ്ങനെ എൻ്റെ ഈ ആഗ്രഹം വളർന്ന് വളർന്ന് ഞാനൊരു +1 എത്തിയ ടൈമിലൊക്കെ എനിക്ക് ബൈക്കിൽ കാലെത്താൻ തുടങ്ങിയ ടൈമിൽ ഞാൻ സ്കൂട്ടി, എൻ്റെ വീട്ടിലന്ന് സ്കൂട്ടിയാണുള്ളത്. അപ്പോൾ ഇത് വെച്ചിങ്ങനെ ഞാനിങ്ങനെ വീടിൻ്റെ മുറ്റത്ത് കൂടിയൊക്കെ ഇങ്ങനെ എടുക്കും. പുറത്തേക്ക് പോകാൻ എനിക്ക് തരില്ലായിരുന്നു, കാരണം എനിക്ക് ലൈസൻസ് ഇല്ല. സോ അത് നല്ലൊരു കാര്യമാണ്, വീട്ടുകാർ ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. പക്ഷേങ്കിൽ എനിക്ക് ബൈക്കിനോടുള്ള ക്രൈസ് വെച്ച് ഞാനത് വണ്ടി വീടിൻ്റെ മുറ്റത്ത് കൂടി ഞാനിങ്ങനെ ഉരുട്ടും. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് മുന്നോട്ട് പോയി. ഞാൻ ഡിഗ്രി പഠിക്കുന്ന ടൈമിൽ അന്നും എനിക്ക് ഒരു ബൈക്ക് ഓടിക്കാൻ എനിക്കറിയില്ല. സ്കൂട്ടി ഞാൻ ഓടിക്കും അല്ലാണ്ട് ഡിഗ്രി പഠിക്കുന്ന ടൈമിൽ എനിക്ക് ബൈക്ക് ഓടിക്കാൻ എനിക്കറിയില്ല. പിന്നെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ഒരുത്തന് ഒരു ബൈക്ക് വാങ്ങാന്നൊക്കെ പറയുന്നത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കാം, എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കാം അവൻ വാങ്ങാന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എനിക്ക് ഡിഗ്രി എത്തിയ ടൈമിൽ എൻ്റെ ഈ ആഗ്രഹം വളർന്ന് പന്തലിച്ച് എന്തെങ്കിലും ആക്കിയിട്ട് എനിക്കൊരു വണ്ടി വാങ്ങണം. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാൻ കുറേ കാലം കുറേ ഹാർഡ് വർക്ക് ചെയ്തു. ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ടൈമിൽ ഞാൻ അന്നൊരു ഹീറോ ഹോണ്ട ഗ്ലാമർ ബൈക്ക് വാങ്ങി. എൻ്റെ ആഗ്രഹം അതൊന്നല്ല, അന്ന് എനിക്ക് ബൈക്ക് ഓടിക്കാൻ പോലും അറിയത്തില്ല. അങ്ങനെ ഞാൻ ഈ ഹീറോ ഹോണ്ട ഗ്ലാമർ ബൈക്ക് വാങ്ങി, അതിൽ ബൈക്ക് ഓടിക്കാൻ പഠിച്ചു. അങ്ങനെ ലൈസൻസ് എടുത്ത് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ അന്നും എൻ്റെ കയ്യിലൊരു നല്ല ബൈക്കില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ ടോപ്പ് അത്യാവശ്യം നല്ല ബൈക്ക്, ടോപ്പ് ബൈക്ക് എന്നല്ല, അത്യാവശ്യം നല്ല ബൈക്കുകൾ, ഒരു NS ഉണ്ട്, അതുപോലെ എക്സ്പൾസ്, അങ്ങനെ ഹിമാലയ, അങ്ങനെ അത്യാവശ്യം എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം നല്ല നല്ല ബൈക്കുകൾ. അന്ന് എനിക്ക് എന്താ പറയുക, എനിക്കും എൻ്റെ ആഗ്രഹം മൂർച്ഛിച്ചു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ആക്കിയിട്ട് എനിക്ക് അവരുടെ അടുത്തൊക്കെ അവരുടെ കൂടെയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് എനിക്കും എന്തെങ്കിലും ആക്കിയിട്ട് ഒരു ബൈക്ക് വാങ്ങണമെന്ന് ഭയങ്കര പൂതി. അന്ന് നമ്മളെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ എല്ലാവരുടെ കയ്യിലും നല്ല നല്ല ബൈക്കുകൾ. അപ്പം അവരൊക്കെ ബൈക്ക് ഓടിക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, എനിക്ക് ആ ഒരു ബൈക്ക് ഇല്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക, നമുക്ക് ഞാനെന്നാ ഇങ്ങനെ ഒരു ബൈക്ക് വാങ്ങാന്നുള്ളൊക്കെ ഒരു തോട്ട് എനിക്ക് കുറേ സങ്കടമാവും. പിന്നെ എനിക്ക് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ആ ബൈക്ക് വാങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വളരെ വല്ലാണ്ട് എനിക്കിങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തറച്ചുകൊണ്ടേ നിന്ന്. എല്ലാവരും ബൈക്കിലിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ എൻ്റെ കയ്യിൽ ബൈക്കില്ല. ഞാൻ എത്ര നോക്കിയിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ബൈക്ക് എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ എന്താ ചെയ്യാന്ന് ഞാൻ അവരോട് ഫ്രണ്ട്സുകളോടൊക്കെ ഞാൻ ചോദിക്കും. ഞാനൊന്ന് I mean ഫംഗ്ഷൻസിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് ബൈക്ക് ചോദിക്കും. കുറേ പേര് തരും, കുറേ പേര് തരില്ല. അപ്പം അവർക്കും തന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഒരു ടൈം ഉണ്ടാവും, ആ ടൈമിൻ്റെ ഉള്ളിൽ കൊണ്ടു കൊടുക്കണം. പിന്നെ ചിലവർ ഇൻസൾട്ട് ചെയ്ത് വിടും, ചില ആൾക്കാർ അവരോട് ചോദിക്കുമ്പോൾ അവർ ഫുൾ ടൈം പറയും എനിക്ക് പോകാണ്ട്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും പറയും. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കുറേ വട്ടം നമ്മൾ ചോദിക്കും, പിന്നെ പിന്നെ നമുക്ക് കിട്ടാണ്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്താവും, നമുക്ക് പിന്നെ ഇൻസൾട്ട് ആവും. പിന്നെ നമ്മളത് പിന്നെ നമ്മൾ ചോദിക്കില്ല, കാരണം ആ ഒരു സിറ്റുവേഷൻ അറിയാലോ. അങ്ങനെ തരുന്ന ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, കുറേ പേര് തരുന്ന ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ എത്ര തന്നു കഴിഞ്ഞാലും അത് അവരെ ബൈക്കല്ലേ, നമ്മളെ ബൈക്ക് ആവില്ലല്ലോ. നമുക്ക് നമ്മളെ ബൈക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു പ്രൗഡാണ്. നമ്മളെ ബൈക്കിൽ എങ്ങോട്ടെങ്കിലും പോവുക അല്ലെങ്കിൽ ട്രിപ്പ് പോവുക എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അതൊരു വൈബാണ്. അപ്പോൾ എല്ലാവരും ബൈക്ക് കൊണ്ട് നടക്കുമ്പോൾ ഞാൻ മാത്രം ബൈക്കില്ലാണ്ട് ആ ഒരു സിറ്റുവേഷൻ എന്താ പറയുക അറിയാലോ. അവരൊക്കെ നല്ല നല്ല ബൈക്കിൽ, ഞാനാണെങ്കിൽ അന്ന് ഒരു ഹീറോ ഹോണ്ട ഗ്ലാമറിൽ ഞാനിങ്ങനെ നടക്കുകയാണ്. ആ ഒരു ടൈമിൽ എൻ്റെ ഈ ആഗ്രഹം എനിക്ക് എന്തെങ്കിലും ആക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു ബൈക്ക് കാണും. അപ്പം എൻ്റെ കയ്യിൽ അന്ന് ക്യാഷ് ഇല്ല. അങ്ങനെ ഞാൻ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു മാത്രമല്ല, അല്ലാത്ത കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഈ ഇഷ്യൂസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ബൈക്കിന് വേണ്ടിയിട്ട് ക്യാഷ് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരിക്കലും നടന്നിട്ടില്ല. അങ്ങനെ ഞാൻ കുറേ ക്യാഷ് ഉണ്ടാക്കും, അത് വേറെ എന്തെങ്കിലും ബൈക്ക് പോകും. അങ്ങനെ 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 കുറേ എൻ്റെ ആഗ്രഹം വെറും ഒരു സ്വപ്നം മാത്രമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് അവിടെ. എനിക്ക് ഒരിക്കലും ബൈക്ക് വാങ്ങാനാവില്ല എന്നൊക്കെ വിചാരിക്കുന്ന ടൈമാണ്. കാരണം ഞാനൊരു ഭാഗത്ത് കൂടി ക്യാഷ് ഉണ്ടാക്കും, അത് വേറൊരു ഭാഗത്ത് കൂടി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങ് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവും. എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു അവസ്ഥ, ഞാൻ എൻ്റെ ഒരു അവസ്ഥ മാത്രം പറയല്ല. അപ്പം ഇതുപോലെ എന്നെ പോലെ കുറേ ആൾക്കാർ ഇതുപോലെ ഇപ്പോഴും ക്യാഷ് ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ അവർക്കും ഇപ്പോഴും വണ്ടി വെറും ഒരു സ്വപ്നം മാത്രമായിട്ട് ഇങ്ങനെ കിടക്കുകയായിരിക്കും. ഇതുവരെ അവർക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ക്യാഷ് ഉണ്ടാക്കി. ഞാൻ ക്യാഷ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഞാൻ ഡിഗ്രി പഠിക്കുകയാണ്, ഡിഗ്രി പഠിക്കുന്നുണ്ട്, എൻ്റെ ഡിഗ്രി കാര്യങ്ങൾ നോക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഷോപ്പിൽ വർക്ക് ചെയ്തു, പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നൈറ്റിൽ വേറെ വർക്കിന് പോയി. അങ്ങനെ എനിക്ക് ഉറക്കം വളരെ കുറവായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒരു സ്വപ്നം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടും. നമുക്ക് പിന്നെ I mean ഇതുപോലത്തെ ഒരു ബൈക്കോ അല്ലെങ്കിൽ എങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് നന്നായിട്ട് ചെയ്യും. അങ്ങനെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് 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 എൻ്റെ കയ്യിൽ അത്യാവശ്യം ഒരു ക്യാഷായി. I mean വണ്ടി വാങ്ങണം എന്നുള്ള ആ ഒരു ക്യാഷായി. ഞാൻ കഷ്ടപ്പെട്ട് ക്യാഷ് ഉണ്ടാക്കി. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഞാൻ വെക്കുന്ന ക്യാഷ് വെച്ച് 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 അതൊരു ഡിഗ്രി തേർഡ് ഇയർ ഒക്കെ എത്തിയ ടൈമിൽ എൻ്റെ കയ്യിലൊരു ചെറിയൊരു എമൗണ്ട് ഞാൻ കയ്യിലുണ്ടാക്കി. ഒരു 60,000 ആ ഒരു റേഞ്ച്, 60,000 70,000 യാ ആ ഒരു റേഞ്ചിൽ ഞാൻ ക്യാഷ് ഉണ്ടാക്കി. അപ്പോൾ ഈ ക്യാഷ് വെച്ച് ഇങ്ങനെ ഞാനൊരു അടവിട്ട് ഇങ്ങനെ ഒരു വണ്ടി എടുക്കാൻ തീരുമാനിച്ച്. അങ്ങനെ ഞാൻ യമഹൻ്റെ MT-15 എന്ന് പറയുന്ന ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ പോയി അവിടെ പോയി ഈ ഷോറൂമിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ബൈക്കിന് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ബാക്കി ഞാൻ എൻ്റെ 60,000 ഉണ്ടെന്ന് പറഞ്ഞു, 60-70 ആ ഒരു റേഞ്ചാണ്. അപ്പോൾ അതുണ്ട് പറഞ്ഞു, ബാക്കി ക്യാഷ് ലോൺ ഇടാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് അങ്ങനെ ഒരു ദിവസം അവരെന്നെ വിളിച്ചു, ലോണും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് ബ്രോ, വണ്ടി ഇറക്കാൻ വന്നോ, ക്യാഷുമായിട്ട് പോരെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്യാഷുമായിട്ട് ഷോറൂമിൽ ബൈക്ക് ഇറക്കാൻ വേണ്ടി പോയി. ബൈക്ക് ഇറക്കാൻ വേണ്ടി പോയി എന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിനെയൊക്കെ കൂട്ടി ഇങ്ങനെയാണ് പോയത്. നമ്മളുണ്ടല്ലോ ആ ഒരാളൊരു ബൈക്ക് എടുക്കാൻ പോകുന്ന ആ ഒരു ഡേ ഉണ്ട്, ഒരു പുതിയ ബൈക്ക് ഇറക്കാൻ പോവുക, അത്രക്കും ആഗ്രഹിച്ച് ഞാൻ ഒരാളൊരു ബൈക്ക് എടുക്കാൻ പോകുന്ന ആ ഒരു പ്രൗഡ് ഡേ ഉണ്ട്. അത് അന്നുള്ള ആ ഒരു സന്തോഷം എനിക്ക് അറിയില്ല. കാരണം ഞാൻ അന്ന് തലേന്ന് ഉറങ്ങിയിട്ട് പോലില്ല. ഞാൻ നാളെ പുതിയ ബൈക്ക് എടുക്കല്ലോ, എനിക്ക് ആ ബൈക്കുമായിട്ട് എന്താ പറയുക ഫ്രണ്ട്സുകളുടെ ഇടയിലും എല്ലാവരുടെ ഇടയിലൊക്കെ ആ ഇറങ്ങല്ലോ എന്നുള്ള ആ ഒരു മൈൻഡ് ഉണ്ട്. അങ്ങനെ ആ മൈൻഡ് വെച്ച് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ പറയുക നാളെ ഞാൻ പുതിയ ബൈക്ക് എടുക്കല്ലോ. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് പിറ്റേന്ന് രാവിലെ ആക്കി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പൊ അവനെയും കൂട്ടി ഞാൻ ബൈക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാം ഹെൽമെറ്റ് റെഡിയാക്കി എല്ലാം റെഡിയാക്കിയിട്ട് അവിടെ പോയിട്ട് ബൈക്ക് ഇറക്കുന്ന വീഡിയോ എടുക്കണം, എല്ലാ കാര്യങ്ങളും അത്രയ്ക്ക് സെറ്റിൽ അത്രയ്ക്ക് ആഗ്രഹിച്ച് ഞാൻ ബൈക്ക് എടുക്കാൻ പോയി. ഞാൻ അവിടെ പോയി ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് ക്യാഷ് ബില്ല് ചെയ്ത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അവര് അവിടെ ബൈക്കിനെ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പൊ അവര് ബൈക്കിന്റെ മിറർ ഫിറ്റ് ചെയ്യുക അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടാവല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എനിക്ക് എൻ്റെ ഒരു സന്തോഷം, ഞാൻ അത്രക്ക് സന്തോഷിച്ച ഒരു ദിവസം എനിക്ക് വേറെ ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെ അവർ വണ്ടിന്റെ ചാവി തരുന്നൊരു ചെറിയൊരു ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്നങ്ങനെ വിളിക്കുകയാണ്. ആ ഒരു വിളിക്കുന്ന ടൈമിലുണ്ട് ബാങ്കിൽ നിന്ന് അവിടേക്ക് ഒരു കോൾ വരുന്നത്. ബാങ്കിൽ നിന്ന് അവിടേക്ക് ഒരു കോൾ വന്നിട്ട് പറഞ്ഞു എൻ്റെ ലോണ് ക്യാൻസൽ ആയിട്ടുണ്ട്. അവർ അന്ന് ഞാൻ വീട് റെന്റിന് നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ അന്ന് ബാങ്കിൽ നിന്ന് ഷോറൂമിലേക്ക് ഒരു കോൾ വന്നിട്ട് പറഞ്ഞ് അവൻ്റെ ലോണ് ക്യാൻസൽ ആയിട്ടുണ്ട്, അപ്പം ലോണ് കിട്ടില്ല, നിങ്ങൾ വേറെ ഫിനാൻസ് നോക്കിക്കോളി എന്ന് പറഞ്ഞ് ഞാൻ കോള് വന്ന്. അങ്ങനെ ഒരു കോള് വന്ന ടൈമിൽ ഞാൻ അത്രക്കും ഹാപ്പി ആയിട്ട് നിന്ന ടൈമിൽ എനിക്ക് ഇങ്ങനെ ഒരു കോള് വന്നപ്പം ഞാൻ എന്താണ്, I mean എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് എൻ്റെ കൂടെ. അപ്പൊ ശരിക്ക് എൻ്റെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, എനിക്ക് ഞാൻ എന്ത് ചിരിക്കണോ കരയണോ എന്താക്കണ്ടിയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അത്രക്ക് ഡൗൺ ആവുകയും അത്രക്ക് സന്തോഷിച്ചതും അത്രക്ക് ഡൗൺ ആയതും ഒരു ദിവസം വരല്ല. ഞാൻ എങ്ങനെയൊക്കെയോ അവിടെ പിടിച്ചു നിന്ന് ഞാൻ കുഴപ്പമില്ല, എനിക്ക് ചടച്ചെന്ന് മാത്രമല്ല ഞാനാണെങ്കിൽ അത്രക്കും എല്ലാം സെറ്റായി ഇങ്ങനെ അങ്ങനെ പോയ ദിവസമാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പം അവർ പറഞ്ഞു, അവിടെ ഷോറൂമാരെന്നോട് പറഞ്ഞു, പിന്നെ എടാ നിൽക്കി നമ്മൾ വേറെ നോക്കാം, പിന്നെ നോക്കി നോക്കാം, ഇനി കുറച്ച് വെയിറ്റ് ആക്കി നമുക്ക് വേറെ ഏതെങ്കിലും ഫിനാൻസ് റെഡിയാക്കാം. അവർക്ക് എൻ്റെ സിറ്റുവേഷൻ മനസ്സിലായി. പക്ഷെങ്കിൽ എനിക്ക് ഞാൻ ആകെ ഡൗൺ ആയി. ഞാൻ അങ്ങനെ അവിടുന്ന് ഞാൻ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല, അപ്പം ബില്ല് ചെയ്ത് ക്യാഷ് തരാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. പിന്നെ ഞാൻ സംസാരിച്ച് അവർക്ക് എൻ്റെ സിറ്റുവേഷൻ മനസ്സിലായതുകൊണ്ടായിരിക്കാം അവരെനിക്ക് ക്യാഷ് തന്ന്. അങ്ങനെ ഞാൻ അവിടുന്ന് ബൈക്ക് എടുക്കാൻ പോയ ഞാനും എൻ്റെ ഫ്രണ്ടും അന്ന് ഞാൻ തിരിച്ചു പോന്നു. അന്ന് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഇൻസൾട്ട്, അന്ന് എനിക്ക് കുറേ ഇൻസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഇൻസൾട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അന്ന് തിരിച്ചു പോന്ന്. അന്ന് ഞാൻ ക്യാഷ്, എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായിട്ട് എനിക്ക് ബൈക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് വീട്ടിൽ വന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കുറേ കരഞ്ഞിട്ടുണ്ടാവും. കുറേ എനിക്കന്ന് ഞാൻ അവിടെ നിന്നൊക്കെ ഞാൻ എല്ലാവരുടെ നിന്നും ഞാൻ പിടിച്ചു നിന്ന് ഞാൻ വീട്ടിൽ വന്ന് ഒറ്റയ്ക്ക് നിന്ന് ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട് അന്ന്. പിന്നെ എന്താ പറയുക, എനിക്ക് എന്തൊക്കെയോ വാശിയും ദേഷ്യവും അന്ന് എനിക്കിൻ്റെ ഉള്ളിൽ. ഞാൻ കരഞ്ഞൊക്കെ കുറേ ഞാനൊന്ന് റീഫ്രഷ് ആയി, ഞാനൊന്ന് ഓക്കെ ആയി നിന്നപ്പോൾ എനിക്ക് വാശി കയറി. വാശി കയറിയെന്ന് മാത്രമല്ല, എന്തെങ്കിലും ആക്കിയിട്ട് ഞാൻ എന്തായാലും ഇത്രയും ക്യാഷ് ഞാൻ ഉണ്ടാക്കിയല്ലോ, അപ്പം ഞാൻ കുറച്ചും കൂടി ക്യാഷ് ഉണ്ടാക്കും, അപ്പോൾ ഇതിനെക്കാട്ടും നല്ലൊരു ബൈക്ക് ഞാൻ എടുക്കും. അന്ന് ഞാൻ 150 cc യമഹൻ്റെ MT-15 ആയിരുന്നു ഞാൻ നോക്കിയിരുന്നത്. അന്ന് എനിക്ക് വാശി കയറി. വാശി കയറിയെന്ന് മാത്രമല്ല, എന്തെങ്കിലും ആക്കിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഞാൻ പിന്നെയും ക്യാഷ് ഉണ്ടാക്കും. ഞാൻ ഇനിയും ക്യാഷ് ഉണ്ടാക്കിയിട്ട് ഞാൻ റെഡി ക്യാഷ് കൊടുത്ത് ഞാൻ വണ്ടി വാങ്ങണം എന്ന് എനിക്ക് വാശി കയറി. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാൻ പിന്നെയും കുറച്ചുകൂടി ഒന്ന് മോട്ടിവേറ്റ്, ഞാൻ തന്നെ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഞാൻ തന്നെ കുറച്ചും കൂടി ഒന്ന് പവറായിട്ട് ഞാൻ നിന്ന് സ്ട്രോങ് ആയിട്ട് നിന്ന്. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ അന്ന് എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു 60,000 ഒരു 70,000-ൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഈ ക്യാഷൊക്കെ വേറെ വീട്ടിലത്തെ ഓരോരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചിലവായി. അങ്ങനെ എൻ്റെ കയ്യിലത്തെ ക്യാഷ് കംപ്ലീറ്റ് തീർന്ന്. അങ്ങനെ എൻ്റെ ക്യാഷ് കംപ്ലീറ്റ് അവിടെ തീർന്ന്. പിന്നെ ഞാൻ ഒന്നിന്ന് തുടങ്ങണം. പിന്നെ എൻ്റെ ഈ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു ആഗ്രഹമുണ്ട്, എന്ത് ബൈക്ക് വാങ്ങണം എന്നുള്ള ആഗ്രഹം. അത് നമുക്ക് എവിടെയും മാറ്റി വെക്കാൻ പറ്റില്ല. അത് ഒരാളെ എൻ്റെ എന്താ പറയുക, എൻ്റെ രക്തത്തിലുള്ളൊരു എന്തൊരു ഇഷ്ടമാണ് ബൈക്കിനോടുള്ള ആ ഒരു ഡ്രീമാണ്. അതെനിക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് കുറേ ചടിച്ച് എനിക്കൊന്നും ഒരു ബൈക്ക് വാങ്ങാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ ഒന്നും സിറ്റുവേഷൻ ആ ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലാന്ന് എനിക്ക് വരെ തോന്നിപ്പോവും. ഞാനൊക്കെ വെറുതെ എന്തിനാ, എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല നല്ല ബൈക്കൊക്കെ ആയിട്ട് നടക്കുമ്പോൾ നമ്മളിവിടെ ഹീറോ ഹോണ്ടയും ഗ്ലാമറും കൊണ്ട് നടക്കുകയാണ്. അപ്പം എനിക്ക് അക്സെപ്റ്റ് ആക്കാൻ കൂടെ പറ്റുന്നില്ല, കാരണം കയ്യിലത്തെ ക്യാഷ് തീർന്ന്, എല്ലാം തീർന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാൻ പിന്നെയും വിട്ടുകൊടുത്തില്ല. ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല, എൻ്റെ ഡ്രീമല്ലേ. അപ്പം ഞാൻ അവിടെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ എനിക്ക് തോന്നില്ല. അങ്ങനെ ഞാൻ രണ്ടാമത് വീണ്ടും വീണ്ടും ഞാൻ എങ്ങനെയാണോ അന്ന് ക്യാഷ് ഉണ്ടാക്കിയത് അതുപോലെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഡ്യൂട്ടിക്ക് പോകും, അത് കഴിഞ്ഞിട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി. അങ്ങനെ ക്യാഷ് ഉണ്ടാക്കി, ക്യാഷ് ഉണ്ടാക്കി, ക്യാഷ് ഉണ്ടാക്കി എന്ന് മാത്രമല്ല കഷ്ടപ്പെട്ട് ഞാൻ ക്യാഷ് ഉണ്ടാക്കി. അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ്സിന് പോകും, ഡിഗ്രി പഠിക്കുന്ന ടൈമാണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ്സിന് പോകും, എല്ലാം. അങ്ങനെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ ഞാൻ വീണ്ടും ക്യാഷ് ഉണ്ടാക്കി. വീണ്ടും ക്യാഷ് ഉണ്ടാക്കി എന്ന് മാത്രമല്ല, ഞാൻ ആ പിന്നെയും ഒരു വർഷം എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു വർഷം പോലെ ഞാൻ പിന്നെ ഇത് തന്നെ ഞാൻ ആദ്യം തന്നെ ബൈക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് 2-3 വർഷം വെച്ചുണ്ടാക്കിയ ക്യാഷാണ് ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ സ്വപ്നവും എൻ്റെ ക്യാഷും എല്ലാം പോയത്. അങ്ങനെ ഞാൻ രണ്ടാമത് വീണ്ടും ഒരു 1-2 വർഷം എടുത്ത് ഞാൻ ക്യാഷ് ഉണ്ടാക്കി. ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഒരു വർഷം 1.5 വർഷം പോലെ ഞാൻ പിന്നെയും ഒരു ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ടൈം എടുത്ത്. അങ്ങനെ ടൈം എടുത്ത് ഞാൻ വീണ്ടും ക്യാഷ് ഉണ്ടാക്കി. ക്യാഷ് ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, കുറച്ചും കൂടി നല്ലൊരു ബൈക്ക് വേണം. അന്ന് ഞാൻ 150 cc ബൈക്കാണ് ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ബൈക്ക് വേണം. ഞാൻ അന്ന് ഹിമാലയൻ നോക്കിയിരുന്നു. അങ്ങനെ കുറച്ചുകൂടി നല്ലൊരു ബൈക്ക് വേണമെന്ന് എനിക്ക് പൂതി. അപ്പം അന്ന് ഇവരെന്നെ ഇൻസൾട്ടാക്കി വിട്ടാണല്ലോ. അപ്പോൾ അവരെടുത്ത് എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ബൈക്ക് വേണമെന്നുള്ള ഒരു ആഗ്രഹം ഞാൻ കൊണ്ടുവരുന്ന് അങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് എൻ്റെ കയ്യിൽ ഞാൻ ക്യാഷ് ഉണ്ടാക്കി. അത്യാവശ്യം ക്യാഷായി, ബൈക്ക് വാങ്ങാൻ ക്യാഷായി, I mean ready ക്യാഷായി എൻ്റെ കയ്യിൽ. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ എനിക്ക് കൺഫ്യൂഷൻ, ഏത് ബൈക്ക് എടുക്കുന്നുള്ള കൺഫ്യൂഷൻ. കാരണം അന്ന് എനിക്ക് MT. പിന്നെ ഞാൻ നോക്കുമ്പം MT, അന്ന് എനിക്ക് MT കിട്ടാത്തതിൽ ഞാൻ എന്താ പറയുക, how MT ഇനി അതിനേക്കാളും കുറച്ചുകൂടി നല്ലൊരു ബൈക്ക് എടുക്കാലോ. ഇത്രയും ഞാൻ അന്ന് എനിക്ക് അത്രയ്ക്ക് ഇൻസൾട്ടായ ദിവസമായിരുന്നു. പക്ഷേ അന്ന് കിട്ടിയ ആ ഒരു ഇൻസൾട്ടും അന്ന് കിട്ടിയ ആ ഒരു മോട്ടിവേഷനും എല്ലാം കൂടി എനിക്കെന്തായി, അന്ന് ഞാൻ വേറെ ആരുമില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവും മോട്ടിവേറ്റ് ചെയ്യാനും, നമ്മളെ ഇൻസൾട്ട് നമ്മളെ സങ്കടങ്ങളൊക്കെ നമ്മൾ തന്നെ സഹിച്ചോളണം, വേറെ ആരും വന്നിങ്ങനെ ഒന്നും ചെയ്യാനുണ്ടാവില്ല. എൻ്റെ ഫ്രണ്ടാണെങ്കിൽ അന്ന് അവനങ്ങ് പോയി, കാരണം അവന് മനസ്സിലായിട്ടുണ്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവനൊന്നും എന്നോട് ചോദിക്കാൻ നിന്നില്ല. അങ്ങനെ അവനും പോയി. പിന്നെ അന്നുള്ള എൻ്റെ സങ്കടം ഞാൻ മാത്രം മനസ്സിൽ അടക്കി വെച്ചിട്ട് അന്ന് കിട്ടിയ, അന്ന് എൻ്റെ ഒരു വാശിയുണ്ട്, ബൈക്ക് ഒരിക്കലും വാങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ അന്ന് എനിക്ക് കിട്ടിയ ആ ഒരു ഇൻസൾട്ടും വാശിയും എല്ലാം കൂടിയും കൂടിയിട്ട് ഞാൻ അന്ന് ക്യാഷ് ഉണ്ടാക്കി. ക്യാഷ് ഉണ്ടാക്കി എന്ന് മാത്രമല്ല, നന്നായിട്ട് ക്യാഷ് ഉണ്ടാക്കി, കഷ്ടപ്പെട്ട് പണിയെടുത്ത് ക്യാഷ് ഉണ്ടാക്കി. അങ്ങനെ ക്യാഷ് ഉണ്ടാക്കി ഞാൻ രണ്ടാമത് ബൈക്ക് വാങ്ങിക്കാൻ പോയി. അന്ന് എൻ്റെ മനസ്സിൽ രണ്ട് ചോയ്സ് ഉണ്ട്, ഹിമാലയൻ ഉണ്ട്, ഡോമിനർ 400 ഉണ്ട്. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാൻ ഒരു ഡോമിനർ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു. അപ്പം ഡോമിനർ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചതും എനിക്ക് കിളി മാറി, എനിക്ക് ഡോമിനർ മതി. അന്ന് ഞാൻ ഒരു വട്ടം ഓടിച്ചിട്ടേ ഉള്ളൂ, ഹിമാലയൻ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ ഡോമിനർ ഓടിച്ചപ്പോൾ എനിക്ക് ഡോമിനർ എടുത്ത് ക്രൈസ് വന്ന് ഡോമിനർ എടുക്കണം. അപ്പം ഞാൻ അന്ന് ഓടിച്ച ബൈക്ക് ഡോമിനർ BS3 ആയിരുന്നു, ഡോമിനർ 400 BS3. അപ്പം അതിൻ്റെ ഒരു പവർ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഒരു ബൈക്ക് ഓടിച്ചപ്പം എൻ്റെ കംപ്ലീറ്റ് കിളി പോയി. അപ്പോൾ എനിക്ക് ഈ ഒരു ബൈക്ക് തന്നെ ഡോമിനർ തന്നെ എടുക്കണമെന്ന് ആഗ്രഹം. അങ്ങനെ ക്യാഷൊക്കെ റെഡിയായി, എല്ലാം സെറ്റ്. അങ്ങനെ ഞാനൊരു ദിവസം ഫൈനലി എൻ്റെ ഡ്രീം മൊമെൻറ്റ് വന്ന് ഒരു ഡേ ഞാൻ പോയിട്ട് ഡോമിനറായിട്ട് എടുത്ത്. ഡോമിനർ എടുത്തു എന്ന് മാത്രമല്ല, ഡോമിനർ BS6 2019 model Dominar ഞാൻ പോയി എടുത്തു. എടുത്തു എന്ന് മാത്രമല്ല, അന്ന് എനിക്കുള്ള ഞാൻ ബൈക്കായി എടുക്കുന്ന ആ ഒരു ദിവസമുണ്ട്, അന്നത്തെ എൻ്റെ സന്തോഷം. കാരണം ഇൻസൾട്ട് കൊണ്ടുള്ള ഇൻസൾട്ട് എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് ഇൻസൾട്ട് വന്നിട്ടുണ്ട്. ഈ ഇൻസൾട്ടുകളെല്ലാം ഞാനൊരു മോട്ടിവേഷൻ ആക്കിയിട്ട് ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വാശി കൊണ്ടുവന്ന് ആ ഒരു വാശിയിൽ ഞാൻ എന്താക്കി, അന്ന് 150cc ബൈക്കിന് എന്നെ 150 ബൈക്ക് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അന്ന് എനിക്കിട്ടുള്ള ആ ഒരു ഇൻസൾട്ടിൽ ഞാൻ ഇന്നെടുത്ത ബൈക്ക് ഏതാണ്, 400cc ബൈക്കാണ്. അപ്പോൾ ഈ ഒരു 400cc bike ഞാൻ അന്ന് എടുത്തിങ്ങനെ അന്ന് ഞാൻ എടുത്തിങ്ങനെ ആ ഓട്ടിക്കുന്ന ഒരു മൊമെൻ്റ് ഉണ്ട് എൻ്റെ ലൈഫിൽ വെച്ചിങ്ങനെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസം അന്നായിരിക്കും. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു MT എടുക്കാൻ പോയന്ന് എൻ്റെ ലൈഫിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. അതുവരെ എൻ്റെ സന്തോഷത്തിൽ അതായിരുന്നു ആ ഒരു സന്തോഷ ദിവസം. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ ഡോമിനർ എടുത്ത ടൈമിൽ എനിക്ക് അന്നുണ്ടായ സന്തോഷമല്ല, അതിൻ്റെ ഡബിൾ സന്തോഷം എനിക്ക് ഇന്നിവിടെ കിട്ടി. അങ്ങനെ ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ ഡ്രീമിനെ ഞാൻ എവിടെ ഉറങ്ങി കടത്താൻ സമ്മതിച്ചില്ല. നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇതാണ്, നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ഈ പറഞ്ഞ സ്റ്റോറി എന്താണെന്ന് അറിയോ, റിയൽ സ്റ്റോറിയാണ്. എൻ്റെ ലൈഫിൽ ശരിക്കും ബ്ലാക്ക് ഷാഡോ എന്ന് പറയുന്നത് അതാണ്. ഞാൻ എൻ്റെ അക്കൗണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, the black shadow എന്നാണ് അതിൻ്റെ പേര്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും എല്ലാം the black shadow. Black shadow എന്ന് പറഞ്ഞാൽ കറുത്ത നേല്.
അത് എനിക്ക് ഈ ബ്ലാക്ക് ഇരുട്ടിനോട് അല്ലെങ്കിൽ അതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാരണം കുറേ കഷ്ടപ്പെട്ട് ഞാനാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നേടിയെടുത്തത്. അന്നപ്പം അതിനോട് തന്നെ എനിക്ക് എൻ്റെ അക്കൗണ്ട് ഞാൻ എനിക്ക് എൻ്റെ പേരാണെങ്കിൽ തന്നെ ബ്ലാക്ക് ഷാഡോ, ഞാൻ അങ്ങനെ ഒരു പേര് തന്നെയാണ് ഞാൻ എനിക്ക് സജസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലാക്ക് ഷാഡോ ബ്ലാക്ക് ഷാഡോ എന്ന് എന്നെല്ലാവരും ഷാഡോ ഷാഡോ എന്നാണ് വിളിക്കലും. അപ്പോൾ അങ്ങനെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടെങ്കിൽ, എന്ത് ഡ്രീം ആണെങ്കിലും, ഇനി ഒരു ബൈക്ക് ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, ഫോണായി, എന്താണോ നിങ്ങൾക്ക് എന്താണോ ഡ്രീം, ആ ഒരു ഡ്രീം ഉണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടണം. നിങ്ങൾക്ക് കിട്ടില്ല, ഫസ്റ്റ് ട്രൈ ചെയ്താൽ ചിലപ്പം കിട്ടില്ല, സെക്കൻഡ് ട്രൈ, തേർഡ് ട്രൈ, നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ നിൽക്കണം. ക്യാഷ് ആണെങ്കിൽ ഉണ്ടാക്കണം, ക്യാഷ് ഉണ്ടാക്കണം, കഷ്ടപ്പെട്ട് ക്യാഷ് ഉണ്ടാക്കണം. അല്ലാണ്ട് നമുക്കിപ്പോൾ ഒരാൾ ക്യാഷ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ നീ പോയി ബൈക്ക് എടുത്തോന്ന് പറഞ്ഞാൽ ആരും തരില്ല. നിനക്ക് വേണമെങ്കിൽ നീ ഉണ്ടാക്കണം. നീ ഉണ്ടാക്കിയിട്ട് അത് എങ്ങനെ ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ എത്ര ഹാർഡ് വർക്ക് ചെയ്തെന്നോ ഒന്നും ആരും അറിയാണ്ടാവില്ല. പക്ഷേ നീ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നീ ക്യാഷ് ഉണ്ടാക്കിയിട്ട് നീ എടുക്കുന്ന ബൈക്കിന് നീ അങ്ങനെ ഒരു ബൈക്ക് എടുത്തിട്ട് നീ അത് ഓടിക്കുമ്പോൾ അതിൻ്റെ ഹാൻഡിൽ ബാറിൽ പിടിച്ചിങ്ങനെ അതിൻ്റെ ത്രോട്ടിൽ ചെയ്യും, അത് ബൈക്ക് ത്രോട്ടിൽ ചെയ്യുമ്പോൾ നിനക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. അത് ലൈഫിൽ എനക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും നിനക്ക് എന്താ പറയുക വെറുതെ ആവില്ല. നീ അത്രയ്ക്ക് സന്തോഷിക്കുന്ന ദിവസം വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബൈക്കില്ലാണ്ട് ബൈക്കിനെ സ്നേഹിക്കുന്ന ഒരുപാട് വണ്ടി ഭ്രാന്തന്മാരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളെ മൊമെൻറ്റ്, നിങ്ങൾ ആ ഒരു ഇഷ്ടം നിങ്ങൾ ഉറങ്ങി കടത്താൻ സമ്മതിക്കാണ്ട് നിങ്ങൾ ആ ഒരു ബൈക്ക്, നിങ്ങളെ സ്വപ്ന ബൈക്ക് ഏതാണോ അത് തന്നെ മുറുകെ പിടിക്കുക. നിങ്ങൾ ഏതാണോ കാണുന്നത്, I mean നിങ്ങളിപ്പോൾ ഒരു BMW S1000 RR അങ്ങനെ ആ ഒരു റേഞ്ചിലേക്കൊന്നും ചിന്തിക്കാണ്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു റേഞ്ച് വെച്ചിങ്ങനെ നിങ്ങൾ ആ ഒരു ടൈമിൽ ഒരു ബൈക്ക് നിങ്ങൾ സ്വപ്നം കാണാം. ഓക്കെ, നിങ്ങൾക്ക് BMW X1000 RR വാങ്ങണം. ഓക്കെ, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു എന്താ പറയുക, ഓക്കെ പിന്നീട് ഞാൻ വാങ്ങും, എൻ്റെ ലൈഫിൽ എനിക്ക് എന്തായാലും അതൊരു ഡ്രീമാണ്, എനിക്ക് ആ ഒരു വാങ്ങണം എന്നുള്ള ഒരു ഡ്രീം വെച്ചോ. പക്ഷേങ്കിൽ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളെ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ആ ഒരു ഏത് ബൈക്ക് നിങ്ങൾക്ക് പറ്റും എന്നുള്ള ആ ഒരു ഏത് ബൈക്കിനോടാണ് നിങ്ങൾക്ക് ക്രൈസ്, എന്നിട്ട് ആ ഒരു ബൈക്ക് എന്താണ് നിങ്ങൾക്ക് ഏത് ബൈക്ക് വാങ്ങാൻ പറ്റും, നിങ്ങൾ ആ ഒരു സ്വപ്നം കണ്ട് ഞാൻ നിങ്ങൾ പോയിട്ട് ബൈക്ക് എടുക്കണം. നിങ്ങൾ വെറുതെ ടൈം കളയരുത്. ഒരിക്കലും വെറുതെ ക്യാഷ്, വെറുതെ അനാവശ്യമായിട്ട് ക്യാഷ് ചിലവാക്കിയോ ഒന്നും ചെയ്യരുത്. എന്തെങ്കിലും ഡ്രഗ്സോ എന്ത് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും മാറ്റി വെക്കുക. ഡ്രഗ്സോ ലഹരിയോ ഒന്നും വേണ്ട. അതൊക്കെ നമ്മളെ വെറുതെ അതൊക്കെ വെറും വേസ്റ്റാണ്. നിങ്ങളൊരു ബൈക്ക് വാങ്ങിയിട്ട് ട്രാവൽ ചെയ്ത് നോക്കി, നിങ്ങളൊരു ബൈക്ക് വാങ്ങിയിട്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഡ്രഗ്സും ലഹരിയൊന്നും വേറെ ഒരു ഡ്രഗ്സിന് നിങ്ങൾക്ക് തരാൻ പറ്റില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്താണോ ആഗ്രഹം, നിങ്ങൾക്ക് ഏത് ബൈക്കാണോ അല്ലെങ്കിൽ ഏത് കാറാണോ വാങ്ങേണ്ടത് അത് നിങ്ങൾ വാങ്ങണം. വാങ്ങിയിട്ട് നിങ്ങളെ കളിയാക്കിയാലും പുച്ഛിച്ചാലും മുന്നിൽ കൂടെ നിങ്ങൾ അത് കൊണ്ട് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ലഹരി ഉണ്ട്, അത് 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 വേറെ ഫീലാണ് മോനെ. അപ്പം ബൈക്കില്ലാണ്ട് വിഷമിച്ച് നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബൈക്ക് എടുക്കുന്നു മാത്രമല്ല നിങ്ങൾ എടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഞാൻ രണ്ടാമത് എൻ്റെ ഒരു പഴയ ചാനലാണ്, അപ്പം ഇത് ഞാൻ രണ്ടാമത് പിന്നെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ എന്നുള്ളൊരു ചെറിയൊരു എന്താ പറയുക തീരുമാനത്തിലാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പം നിങ്ങളെ സപ്പോർട്ട് എനിക്ക് എന്തായിട്ടും വേണം. ഓക്കെ, അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഷെയറും ലൈക്കൊക്കെ മസ്റ്റാട്ടാ. നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രമേ ഇത് ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അപ്പം എൻ്റെ ചാനൽ ഒന്ന് പുറംലോകം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിചാരിക്കണം. ഓക്കെ, നിങ്ങൾ സപ്പോർട്ടാണ് എൻ്റെ എന്താ പറയുക <laughs> എൻ്റെ ലൈഫ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട്, I mean views കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഇടാനുള്ള ആ ഒരു മൈൻഡ് ഉണ്ടാവുള്ളൂ. ആ ഒരു മൈൻഡ് സെറ്റ് വേണം. പിന്നെ ഞാൻ ഇതിനും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം വ്യൂസ് കിട്ടുന്നില്ല വെച്ച് നിർത്താനൊന്നും പോകുന്നില്ല. അത് ഏതെങ്കിലും വീഡിയോ വൈറലാവും, ഏതെങ്കിലും വീഡിയോസ് എനിക്ക് വൈറലായി കിട്ടുന്ന ആ ഒരു ഹോപ്പുണ്ട്. അപ്പം ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തിനും ഞാൻ ഒരു ഒറ്റയടിക്ക് എനിക്ക് ഒരു സംഭവം നേടി എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എന്താണ് ഞാൻ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കും, ഏതെങ്കിലും വീഡിയോ വൈറലാവും. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.